എല്ലാവരും സുഖമായിട്ടിരിക്കണു വിചാരിക്കണു. എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പോ ഇന്ന് മക്കളൊക്കെ ഉള്ള ഒരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. ആരും പോയിട്ടില്ല. ആരുടെ എന്താ ചെറിയവരുടെ മാത്രം കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. വലിയവരുടെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ചീണ്ട പിടിച്ച് നിൽക്കുന്നുണ്ട്. ശനി ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നേരത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അവര് നീക്കാൻ തന്നെ നല്ല വൈകിട്ടാ നീക്കുക. ഇപ്പതാ നീച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ച് ദാ കുഞ്ഞനും കുഞ്ഞുണ്ണിയുടെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചു ദാ കുളിക്കാൻ കേറാൻ പോയിട്ടേ ഉള്ളൂ. എന്നാ നമ്മള് നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറേ ദിവസമായി നമ്മുടെ സ്വാഗതം ഒരു ഓളത്തിൽ വരാണ്ട്. അപ്പൊ ഓളത്തിൽ വന്നില്ലേ അല്ലേ കുഞ്ഞാ? ചോറ് വെന്തു. രണ്ട് നേരത്തേക്കും പാടെ നമ്മൾ വെച്ചതാണ് കേട്ടോ. എന്തമ്മ കൂട്ടാൻ വെക്കുന്നത് പറയും? വെള്ളപ്പയറും ചക്കക്കുരു കുമ്പളങ്ങിയും പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ കൂട്ടാൻ വെക്കുന്നത്. കൂട്ടാൻ വെക്കാൻ നോക്കുമ്പോ കഷ്ണങ്ങൾ ഒരു കഷ്ണം ചെറിയൊരു കഷ്ണം കുമ്പളങ്ങിയേ ഉള്ളൂ. അപ്പൊ ചക്കക്കുരുവും കണ്ടു. അപ്പൊ വെള്ളപ്പയർ ഇട്ടിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇത് വെച്ച പോരെ. ഇതിലൊരു ക്ലാസ്സും കയറ്റി വെക്കട്ടാ. ഒരു പ്രാവശ്യേ ഞാനിങ്ങനെ ചോറിങ്ങനെ വെക്കുമ്പല്ലേ വെച്ചിട്ട് അങ്ങോട്ട് പോയി. ചോറും ചെമ്പും പാത്രം പാടെ കൂടിയിട്ട് ഇങ്ങോട്ട് പുതോം പറഞ്ഞിട്ടൊരു വീഴ്ച. അച്ചുട്ടിയേ ഉണ്ടാക്കണില്ലേ അപ്പം? ഇതില് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലമ്മ? ആ ഇതാ മുളക് പൊടി മല്ലിപ്പൊടി അമ്മ അതാ വറുത്തെടുക്കണു കേട്ടോ. ഞാൻ കുളിക്കാൻ പോയേക്കായിരുന്നു. അപ്പേക്കും വരുമ്പോഴേക്കും അമ്മ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരവട്ടെ. ഇന്നും കൂൺ കിട്ടിട്ടോ. നമ്മുടെ തൊടിയിൽ തന്നെ കൂൺ കിട്ടിയത്. ഇത് എന്താ പെരുങ്കാലിക്കൂനാണ് കണ്ടോ. നമ്മളിവിടെ അങ്ങനെയല്ലേ മാറിയതിനെ?
ആ, ഇത് വലിയ കൂന്, മറ്റേ ചെറുതായിരിക്കില്ലേ?
പെരുങ്കാലിക്കൂര്. ഇതൊരു നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വറ്റിക്കാന് സൂപ്പറാണ്. അപ്പൊ വൈകുന്നേരത്ത് വറ്റിക്കാന്ന് വിചാരിച്ചിട്ടേ കുറച്ചും കൂടി ഒന്ന് വിരിയുകയും ചെയ്യല്ലോ. അപ്പൊ വറ്റിക്കാന്ന് പറഞ്ഞിട്ട് എടുത്തേച്ചതാണ്. കിട്ടുമ്പോ കിട്ടുമ്പോ നമുക്കിങ്ങനെ ഒരു കൂര കിട്ടണെന്ന് പറഞ്ഞാൽ നമ്മൾ വറ്റിക്കും. എന്താ രണ്ട് കൂനാണ് വെച്ചാലും വറ്റിക്കും പറഞ്ഞല്ലേ. വറ്റിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ.
മല്ലിപ്പൊടി മുളക് പൊടി വറുത്ത് ഇടുകയാണ്.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. കയ്യിലൊക്കെ എവിടെ ഇരിക്കുന്നു?
അച്ചൂനെ ദോശ ഉണ്ടാക്കാൻ ഇതാ ചുട്ടി കയ്യിലും ദോശ ഉണ്ടാക്കാന് അവൾക്ക് ഊത്തപ്പം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അതാ ഉള്ളി തക്കാളി ഒക്കെ അവൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കി കഴിച്ചു പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞ വെച്ചാൽ അച്ചുട്ടി സ്കൂളില്ലെങ്കിൽ രാവിലെ തൊട്ട് രാത്രി വരെ പലഹാരം കഴിക്കും.
അങ്ങോട്ട് കൊണ്ടുപോ.
പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവൾ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും കേട്ടോ.
അതിലൊന്നും ആക്കണ്ട, അതൊന്നും തന്നെ എടുത്താൽ മതി. എന്തിനാ ആ പാത്രത്തിൽ പെനക്കുന്നു? അടുപ്പിലാ വരന് ഇത് വെച്ചിട്ടില്ലല്ലോ. ദോശക്കല്ല് വെക്കണ അല്ല,
ദോശക്കല്ല് അതാ അടക്കണു.
അതിൽ വെള്ളമൊന്നും പാടില്ല.
വെള്ളമൊന്നും വേണ്ട. അമ്മു അച്ചും പിന്നെ എന്തെങ്കിലും മാവോ അങ്ങനെ ഗോതമ്പ് പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കി കഴിക്കും.
എവിടെ വെച്ചു?
വേറുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യട്ടോ.
അവിടെ ഉണ്ടായിരുന്നു.
കുഞ്ഞോ ഒരു തേങ്ങ എടുത്തിട്ട് വരും മുത്തേ, എന്നാ എടുത്തിട്ട് വായോ. ഈ തേങ്ങ ഇത്ര തികയില്ല നമ്മക്കേ, വൈകുന്നേരത്തേക്കും പാടെ വേണ്ടേ. എടുത്തിട്ട് വരുമോ? ചെരുപ്പിട്ടിട്ട് പോ.
നാളെ അവിടെ പോയി രണ്ടെണ്ണം എടുത്ത് ഒന്ന് എൻ്റെ അടുത്ത് തന്നു, ഒന്ന് അവനും എടുത്തിട്ട്
പാലുണ്ണി ഉണ്ടാവണോക്ക് കുട്ടമയത്ത് കണ്ടോ, പാലുണ്ണി ഉണ്ടാവണോ. അമ്മച്ചി താടി
ലേശം
മധുരല്ല അതിന് ഏട്ടയ്ക്ക്. അപ്പൊ എന്റെ കുട്ടി ദാനശീലനാണ്, അതുകൊണ്ട് വലിയ കാര്യം.
തീരെ
അച്ചമ്മയ്ക്ക് കൊടുക്ക്, അച്ചമ്മയ്ക്ക്.
കുട്ടി കൊടുത്ത. ആ ഏട്ടൻ തുള്ളി കൊടുക്ക, ഏട്ടന് ഉണ്ട് അതിന് കൊടുക്കണ്ട.
ആ അവന് കൊടുക്കില്ല.
അച്ഛമ്മക്ക് ഇത്തിരി കാട്ടടി പൊന്നു, അച്ഛമ്മക്ക് ഇത്തിരി കാട്ടടി.
ഇനി തരില്ല, ഇനി തരില്ല. അതാ ഏട്ടൻ കൊടുക്കണോ.
നമുക്ക് തരില്ല.
കുഞ്ഞ് എന്താ കുഞ്ഞോ സ്ഥലം പിടിച്ചതാ. സ്കൂളില്ലാത്ത ദിവസമൊക്കെ നമ്മുടെ എന്താ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. കാരണം കൊറേ ഓടിക്കളിച്ചിട്ട് കൊറേ കരഞ്ഞിട്ട് കൊറേ തല്ലുകൂടിയിട്ടൊക്കെ ആയിരിക്കും അന്നത്തെ ഒരു ദിവസം. കൊറേ തല്ലുകൂടുക പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നിസാര കാര്യം ഇവന്റെ ഒരു സാധനം ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവൻ കൊടുക്കടി.
ഇനി എന്തിനാ അത്? അതിലൊന്നുമില്ല. ഹായ്
കാരണം നോക്കിയ കേട്ടാ, തേങ്ങ കാരണമൊക്കെ കാണിച്ചു കൊടുക്ക. അങ്ങോട്ടൊക്കെ തേങ്ങ കാരണം കാണിച്ചു കൊടുക്ക്.
ഞാൻ എങ്ങനെ കാര്യ എലിക്കുട്ടി കാരണം കണ്ടോ എലിക്കുട്ടി
അയ്യേ,
അത് കിട്ടണോണ്ട് കേട്ടോ. പല്ലിന് നല്ല മൂർച്ചയുണ്ട്. അവിടെ നോക്കട്ടെ, ഞാണ്ടോ കാർന്നെടുത്തിട്ട് ഇതാ. ഇത്ര മതിയില്ലേ? ആര് ഏട്ടെ അച്ഛമ്മേ അമ്മ നിങ്ങളെന്തിനാ കുട്ടിയുടെ തല മുട്ടിച്ച്? എവിടെടാ
വേണോ?
അച്ഛൻ തല മുട്ടിച്ചു? എന്തിനാ ഏട്ടാ കുട്ടിയുടെ തല മുട്ടിച്ചത്? കുട്ടിയുടെ തല മുട്ടിച്ചിട്ട് അടി കിട്ടുട്ടോ. പോരെ? ആ മതി, അവര് സന്തോഷായി. നിങ്ങക്ക് രണ്ടെണ്ണം തന്നു കഴിഞ്ഞാ
എന്താ അതവിടെ?
എന്താ തേങ്ങ അരച്ചെടുക്കണ്ട, വെറും തേങ്ങയാണ് കേട്ടോ. പുളി വേണ്ടമ്മാ.
ശകലം പാരണം.
ഈ മിക്സിയില്ലേ ഓണാക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മളിവിടെ ഓണാക്കുമ്പോഴേക്കും ഇവര് എവിടെങ്കിലും ഇവിടെ തിരിച്ചിട്ടുണ്ടാവും കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് കൈ പോകേണ്ടതായിരുന്നു. നമ്മളിങ്ങനെ അങ്ങോട്ട് പിടിക്കുമ്പോഴേക്കും ഇത് ഇവിടെ ഓണാക്കുമ്പോഴേക്കും ഇത് തിരികെയല്ലേ. കുഞ്ഞു ദോശ കഴിക്കണ നോക്കിയിട്ട് അമ്മ ചേച്ചി അച്ഛ ചേച്ചി ദോശ ഉണ്ടാക്കണം. ഊതന്റെ ഒരു കൊള്ളി എടുത്തത് ടേസ്റ്റില്. എന്നാ കഴിച്ചോ? വേഗം കഴി.
പീപ്പി വേണോ ഉണ്ണിക്ക്?
മീന് മീന് മുത്തേ മീനേ.
മീന് പീപ്പി പീപ്പി.
മാന്തള് മീന്.
ഏയ് വേണ്ട മുത്തേ, പാറ്റാട പോ
ഇതിന്റെ ആ തലയുടെ അവിടുത്തെ അതിൽ ആ ഒരു കഷ്ണത്തിൽ മാത്രമേ ഇറച്ചി ഉണ്ടാവുള്ളൂ.
ഇറച്ചി ഉണ്ടാവും.
മറ്റത് വാല് കണ്ടോ, കടലാസ് പോലെ.
മാന്തള രസല്ലമ്മ ഇതിനെക്കാട്ടില്ലേ.
മാന്തളനാ നല്ലത്.
തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടില്ലേ കൂട്ടാനില്?
തക്കാളി ഇട്ടു.
തക്കാളി ഇട്ടു തിളയ്ക്കാൻ വെച്ച. നമുക്ക് ലൈറ്റ് ഉണ്ടായിരുന്നില്ലേ, വെളിച്ചം കമ്മിയായത് കൊണ്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണതിന്റെ ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പേക്ക് നമ്മൾ തക്കാളി ഇട്ടു, കുറച്ച് പുളിയും കൂട്ടാനിൽ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങ എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. ഒരു നാരങ്ങയ്ക്ക് 10 രൂപ. അപ്പോ നാരങ്ങയ്ക്ക് എത്ര കിലോ വില എന്നറിയില്ല. എന്താ അവിടെ നിന്ന് രാവിലെ അല്ലേ ഉറക്കം ശരിയാവണണ്ടേ. ഇപ്പൊ വീഡിയോയുടെ ഇതും ഒക്കെ ഇട്ട് ഉറക്കം ശരിയാവണേല്ലേ രണ്ടാൾക്കും. രാവിലെ നീച്ചപ്പോ തലയൊക്കെ തിരികെ, പിന്നെയും കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ടാട്ടോ നീച്ച് വന്ന്. അപ്പോ നാരങ്ങയിൽ ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് ചോദിച്ചപ്പോ ഒരു നാരങ്ങയ്ക്ക് 10 രൂപ. അപ്പൊ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, കാരണം ഇപ്പൊ ഇതിന്റെ നമ്മൾ വാങ്ങാത്തത് കൊണ്ടായിരിക്കും. ലമോ എന്താണ്
ഇപ്പൊ ചന്തയിൽ നിന്ന് കൊണ്ടുവരാറൊന്നുമില്ല, മറ്റേ പച്ചക്കറിയിൽ ഉണ്ടാവണതാ.
ആദ്യം ചന്തയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നു. 4-5 വില കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും കിട്ടാത്തത്. ഓ പെയിന്റ് അടിക്കണേ, പെയിന്റ് അടിക്കണം. കുറച്ച് വേറെ പണികളുണ്ട്. നമ്മളിന്ന് രാവിലെ ഇവിടെ പെയിന്റ് അടിക്കാനൊക്കെ നിൽക്കണം വിചാരിച്ചാണ് കേട്ടോ. അതാണ് കുറച്ച് നേരം വൈകിയത്. അപ്പയ്ക്കും കണ്ടു മഴ വരുന്നു. മഴ വന്നപ്പോ പുറത്ത് എന്തായാലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം നമ്മൾ പെയിന്റ് അടിച്ചില്ല. ഇനി തിങ്കളാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യണം. എന്തായാലും അധികം വൈകാണ്ട് നമ്മൾ ചെയ്യും. കുഞ്ഞനിപ്പോ ഒന്ന് പെയിന്റ് അടിക്കണമെന്ന് കണ്ടിട്ട് ഇത് കൂടി ഒന്ന് അലമ്പാക്കണം അല്ലേ കുഞ്ഞാ?
മൊരിയാനതില് എന്താ ചെയ്യ.
എന്താണ് ഞാൻ ഉണ്ടാക്കി തരടി. അമ്മു അച്ചുവിന്റെ മാറി അമ്മു വന്നോട്ടപ്പോ അച്ചു 2-3 എണ്ണം ഉണ്ടാക്കിയിട്ട്. ഇനിയിപ്പൊ ചോറാർക്കും വേണ്ടി വരില്ലല്ലോ ഇന്ന്. ഇന്ന് ചോറാർക്കും വേണ്ടി വരില്ലല്ലോ.
ഏയ്
ഇനി നാളെ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഇന്നലെ ഉറങ്ങാണ്ടേ.
ഓ ഇന്നെന്താ പലഹാരം ഉണ്ടാക്കണെന്നോ? ഇനി എന്താ പലഹാരം ഉണ്ടാക്കി തരണ്ട നിനക്ക്? ഞാന് അമൃതം പൊടിയും കൊണ്ട് കേക്ക് ഉണ്ടാക്കി തരണോ? ആ പറയേണ്ട താമസേ ഉള്ളൂ. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് വെത്തേ തൊപ്പ് പോവാൻ വേണ്ടിട്ട്.
അടിയാണ് വിട്ടു. ഇനി ഇപ്പൊ ഇത് കഴിച്ചിട്ട് ഇനി കേക്ക് അത് പൊന്നൂസിന് കൊടുക്കാനുള്ളതാ. പിന്നെ അവനില്ലാണ്ട് അവൻ ചോറ് ഇത് കഴിക്കില്ലേ അമൃതപ്പൊടി കഴിഞ്ഞാലേ. കഴിച്ച് ഇതും കഴിക്കണ്ടേ പിന്നെന്താ.
നിന്നെ ഞാൻ വിളിക്കണ നീ കേട്ടില്ല? സുകന്യേ സുകന്യേ പറഞ്ഞ 1000 പ്രാവശ്യം വിളിച്ചു. ഞാൻ വിചാരിച്ചു നീ മൂളിപ്പാട്ട്, അമ്മ അറിയണ നീ മൂളിപ്പാട്ട് പാടിയിട്ടതാ.
അത് കിച്ചു കാടുത്.
എന്താ സുകന്യ നിനക്ക്? അവള് കുളിക്കാൻ വേണ്ടി പോവാണ്. എന്താ സുകന്യ ഒരു ഉഷാറില്ലാത്ത? എന്തേ?
എന്താ കാട്ടണ്? അത് കിട്ടില്ല എന്നേ. ഇല്ലാത്തല്ലേ അത്.
ബാ.
ഇതൊന്ന് പെട്ടെന്ന് കാണിക്കണ്ടോ?
അത് പാത്രം എടുക്കേ.
നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു. ഇതാ കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് അരപ്പും കൂടി,
അത് ചട്ടകം കൊണ്ട്
പാത്രം കാണിക്കാൻ പറഞ്ഞപ്പോ കാണിച്ചില്ലല്ലോ.
ചക്കക്കുരു എന്താ അധികം വേവണില്ല അല്ലേ, മഴ പെയ്തിട്ട്.
മഴ കൊണ്ട് ഇതായിട്ടാവും.
ഇതാ അരപ്പും കൂടി ഒഴിക്കണം. നീ വേഗം കുളിച്ചിട്ട് വായോ, നീ കരയണ്ട പൊന്നു. അവന് കൊടുത്ത ദോശ.
ചൂടാർത്തേ
ഇന്ന് ചമ്മന്തി ഇല്ലേ, ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കിയത് നല്ല രസമുണ്ട് കേട്ടോ.
കൈ ചൂടിനെ.
എനിക്ക് എന്നെ ഇഷ്ടമായി. അമ്മ കഴിച്ചില്ലേ അമ്മ അത്? നല്ല രസമല്ലേ ഇന്നത്തെ?
ആ
കുറച്ച് എരിവൊക്കെ ഇട്ട് അല്ലേ അമ്മുട്ടി. തരേ
കഴിഞ്ഞ ആ അടുപ്പത്തെ വാങ്ങുമ്പോ അതിൽ വെച്ചാൽ മതിയായിരുന്നു.
കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്താ ഇതെന്നാലും അമ്മ എവിടെ പോയിട്ടമ്മ അടുത്ത വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നാ?
ആ താഴത്തെ വീട്ടിൽ നിന്ന് ഒടിച്ചു കൊടുന്നതാണ്. ഇപ്പം നല്ല ഇല ഉണ്ടായിരുന്നു.
നല്ല മണമുണ്ട്. അമ്മുട്ടിയെ ഞാൻ തീ കത്തിച്ച് അതൊന്ന് കടുക് വറുത്തിട്ടെ.
തീയാണ് വെച്ച് ചില സമയത്ത് കത്തും, ചില സമയത്ത് കത്തില്ല.
അതാണ്ട് പുറത്തെ കത്തണില്ല, കടുക് വറുത്തിട്ട് അതിലേക്ക് വെച്ചാൽ മതിയേ.
ഇതാ അപ്പുറത്തെ കത്തണില്ലേ? ഇതാ ഇതൊന്ന് കടുക് വറുക്കട്ടെ. എത്ര എണ്ണം ഉണ്ടാക്കണം നിനക്ക് അമ്മോ? അങ്ങനെയൊന്നും ഇല്ലാന്നോ? മീൻ വറക്കാനേ ഉണ്ടക്ക്. ഇത് ഉണ്ടാക്കിയിട്ട് മതിയോന്നാ? ആ തേങ്ങ ഇങ്ങനെ മലക്കനെ തുറന്നു വെക്കണ്ടേ? അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? നമ്മളിതാ കൂട്ടാൻ വാങ്ങി വെച്ചു. എന്താ അമ്മൂന്റെ തീ കത്തണേയില്ല, കണ്ടില്ലേ? ഇതൊന്ന് കടുക് വറുത്തത്തെ. ഈ കുമ്പളങ്ങയുടെ പകരം കറുവത്തും കായാണ് വെച്ചാലും കുഴപ്പമില്ല അല്ലമ്മ?
കറുവത്തും കായ ഇപ്പൊ എവിടെയും അങ്ങനെ കാണാനില്ല.
കാണാനില്ല.
മറ്റേത് എല്ലായിടത്തും കറുവത്തുമരായിരുന്നു. ഈ വേനൽക്കാലത്തൊക്കെ കേടുന്ന് പോയി പ്രാവശ്യം.
ഇനി എന്താ കറുവത്തും കായ എന്ന് പറഞ്ഞു വെച്ചാലും ഈ വെള്ളപ്പയറും ചക്കക്കുരും കറുവത്തും കായും കുറച്ച് പുളി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മല്ലി മുളകൊക്കെ വറുത്തിട്ട് ഇതേപോലെ കറി വെച്ചാലേ അടിപൊളിയാണ്. ഒരു ഉപ്പേരിയോ ഉണക്കമീൻ. നമ്മൾ ഉണക്കമീൻ വാങ്ങിയിട്ട് കുറേ ആയിട്ടോ.
അമ്മേ അമ്മേ, അങ്ങോട്ട് മഴ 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 വരുന്നു, മഴ വരുന്നു, മഴ വരുന്നു.
ഒക്കെ അടുക്കള അലങ്കോലായി കിടക്കുന്നുണ്ട് അല്ലേ?
അങ്ങോട്ട് പോണ്ട ഉണ്ണി.
രണ്ടടുപ്പിൽ ഓരോന്ന് ചെയ്യുമ്പോഴേ അങ്ങനെ ഇതായതാണ്.
ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്, അച്ഛൻ ഒരു സാധനം കാണിച്ചത്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി വന്നെ.
ഇനി എത്ര ദോശ വേണം മുട്ടി? ദാ നമ്മുടെ കൂട്ടാൻ.
അങ്ങോട്ട് പോണ്ട, മഴ വരുന്നേ
4 ദോശ. ഞാൻ എന്താണോ വിചാരിച്ചു. ദാ ഊത്തപ്പാണോ ദോശയാണോ വേണ്ടേ? കിട്ടും, ഞാൻ കാണിച്ചു തരാം.
പൊന്നു. അത് ബലമില്ലാണ്ടാ പൊട്ടിപ്പോണേ.
ദാ നമ്മുടെ കൂട്ടാനായി. ഒരു അമ്മുട്ടിക്കുള്ള ദോശ. ഇനി മീൻ വറുക്കണം കേട്ടാ. മീനും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയത്തെ പണി കഴിഞ്ഞു. ഇനി അവർക്ക് എന്താ ഉണ്ടാക്കുക?
എന്താ ഉണ്ടായിക്കോട്ടെ,
ഏ ഏ
എന്താ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇനി ഇനിയിപ്പോ ആരാ ചോറ് തിന്നണത്?
ഇപ്പൊ
പൊന്നു ഇങ്ങോട്ട് വാ. അയ്യോ, അവിടെ അവിടെ പാമ്പിണ്ട് അവിടെ.
മുളക് പൊടി.
അയ്യേ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. പാമ്പിച്ചിന്റെ അതിൻ്റെ ഉള്ളില്. ഓ ഓ പാമ്പ്.
ഇനി എല്ലാ അടുക്കളയത്തെ കഴിച്ചു കഴിഞ്ഞാൽ വൃത്തിയാക്കി ഇടാലോ. മീനും കൂടി ചോറ് ഈ കൂട്ടാനും കൂടി അങ്ങോട്ട് വെക്കായിരുന്നു അല്ലേ അമ്മു? കൂട്ടാന് ഇതായിട്ട് കാണിച്ചോ, അടുത്തുനിന്ന് കാണിച്ചോ.
ഇതാ കിട്ടുന്ന കണ്ടോ മുട്ടി. ഞാൻ ആദ്യം മീന് വറ്റിക്കാന്നാട്ടോ വിചാരിച്ച്. കുറേ ദിവസമായി മീൻ വറ്റിച്ചിട്ട്. പിന്നെ മക്കൾക്ക് വറുത്താൽ മതി എന്ന് പറഞ്ഞപ്പോ എന്നാ ഓ ശരി വറുക്കാന്ന് വിചാരിച്ചു. മഴ ചാറാൻ തുടങ്ങി. ഈ മഴ ചാറിക്കഴിഞ്ഞാൽ ചിലപ്പോ കറണ്ട് ഉണ്ടാവില്ല.
പൊന്നാ
ഈ ഇവിടെ അരച്ച് മാവുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പൊ ഒന്ന് ഇനി 4 മണിയാകുമ്പോ 4 മണിക്ക് കുറച്ചുണ്ടെങ്കിൽ 4 മണിക്കൊന്ന് മീൻ ഇതാ വറുക്കാൻ ഇട്ട് കൊടുക്കണ്ടേ.
മഴ പെയ്താ നനയുള്ളൂ.
മഴ പെയ്യുമ്പോ ഒരു പേടിയാണല്ലോ. ഇപ്പൊ ആദ്യം മഴയോടൊരു സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പൊ മഴ പെയ്യാന്ന് പറയുമ്പോ നമുക്ക് എന്താണെന്നറിയില്ല, ഉള്ളിലൊരു പേടി വരാൻ തുടങ്ങി. നമ്മുടെ ഇവിടെ ഇല്ലെങ്കിലും നമ്മുടെ കൂടപ്പറപ്പുകൾ എത്ര എണ്ണം പോയി. മഴ പെയ്യാൻ തുടങ്ങി, ചോരാൻ തുടങ്ങി. വേണ്ടോ എന്താ ഉണക്കമുളക് ഉള്ളിയും പാടെ അരച്ചിട്ട് വറുത്താലും നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ ഇതിൽ മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മുടെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെ തന്നെ കേട്ടോ. ചോറും കൂട്ടാനും ഒരു ഉപ്പേരി ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാല് നമ്മൾ ചമ്മന്തിയോ അങ്ങനെ തന്നെ മീൻ വറുക്കുക വെച്ചാൽ മീന് മാത്രം. ഇവർക്ക് അങ്ങനെ ഇന്നത് വേണമെന്ന് നിർബന്ധമില്ലാത്തത് കൊണ്ട് എന്തായാലും കുഴപ്പമില്ല. ഇനി ഏത് കറി ആയാലും അവർ മക്കള് കൂട്ടും.
അതാ.
നമ്മള് മീൻ വറുക്കണേൽ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട്. വെളിച്ചെണ്ണ എവിടെമാ? അതായിക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മളില്ലേ ലാസ്റ്റ് ഞാൻ മൊരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ കഴിക്കണ്ടപ്പോ അല്ലേ? അപ്പൊ ആർക്കും വിശപ്പില്ലേ? സമയം 1 മണിയൊക്കെ ആവാറായി. നമ്മുടെ മക്കൾക്ക് ഈ ദോശയൊക്കെ കഴിച്ചിട്ട് വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട് അവരൊന്നും കഴിക്കണില്ല കേട്ടോ. ഒന്ന് കഴിച്ച് കാണിക്കണമൊന്നുമില്ല. നമ്മുടെ കൂട്ടാനും നല്ല ചൂടുള്ള ചോറ്.
ഒരു കഷ്ണം മീന്, മീനിൻ്റെ കൂടെ എനിക്ക് ഇഷ്ടം കേട്ടോ. ഇതിങ്ങനെ പച്ചമുളകില്ലേ, പച്ചമുളക്. ദാ നമ്മുടെ ഉച്ചത്തെ കൂട്ടാനും മീൻ വറുത്തതും ആയിട്ടുണ്ട്. ഇനി ചൂടാറെ കഴിക്കുക. അപ്പോൾ ഇതേപോലെയല്ലേ വെള്ളപ്പയർ കറി വെക്കാത്തവരൊന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ ഇട്ടിട്ടും വെക്കാം, അതേപോലെ കുമ്പളങ്ങ ഇട്ടിട്ടും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടായതും കൊണ്ട് കുഴയ്ക്കുമ്പോൾ നല്ല ചൂട് തോന്നും പറഞ്ഞിട്ട് കാണിച്ചു തരാതിരിക്കുകയാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.